Hello guys, K L സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ vlog എന്ന് വെച്ചാൽ നമ്മളൊരു സിനിമയ്ക്ക് പോവുകയാണ് കേട്ടോ. സിനിമ ഏതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെ റിലീസായ നമ്മളെ രജനികാന്തിൻ്റെ പടം. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒന്നും കണ്ടിട്ടൊന്നുമില്ല, എന്താ അവസ്ഥ ഒന്നും അറിയത്തൊന്നുമില്ല. രാത്രിയാണ് നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ്. പക്ഷേ ടിക്കറ്റ് ബുക്ക് ചെയ്യണ സമയത്ത് ഹൗസ് ഫുള്ളൊന്നും അല്ലായിരുന്നു, ടിക്കറ്റ് ഉണ്ടായിരുന്നു, കുറേ ടിക്കറ്റ് കാലി ഉണ്ടായിരുന്നു. നമ്മൾ അഞ്ച് പേര്, പിന്നെ അവിടുന്ന് രണ്ട് പേര് എടുക്കാനുണ്ട് കേട്ടോ. ടോട്ടൽ ഏഴ് പേരായിട്ടാണ് പോകുന്നത് ഒരു വണ്ടിക്കകത്ത്. അപ്പോൾ അവിടെ പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോ, അതിനുശേഷം അതിനുള്ള ഫിലിം കണ്ടതിന് ശേഷമുള്ള റിവ്യൂസും നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്.
നമ്മളിപ്പുറത്തെ നമ്മളെ പഞ്ചാബിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഇറങ്ങിക്കോ, സെഡ് എൻ ബിൻ്റെ അടുത്തേക്ക് പോരി.
ഇത് വേറെ പ്രശ്നമുണ്ട്. ഇത് ഫോക്കസും ഫോക്കസ് പോകണ്ടല്ലോ ഓട്ടോമാറ്റിക്.
ആ അതാ ഇവിടെ എത്തി.
ഇതാ സംഭവം.
ഇതാ Z
പോകാ
രാത്രിയാണ്, പക്ഷേ ഒരു കണക്കിന്
N B Z N B.
ഏ ഫോഗല്ല.
ദുബായിലാണ് നല്ലത് കേട്ടോ. ലൈറ്റിങ്ങും ഫുള്ള് സെറ്റപ്പ് ഉള്ളത്. തിരക്ക് കുറവൊന്നുമില്ല, തിരക്ക് സമയം ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായിട്ടും തിരക്കിനൊരു കുറവുമില്ല. നമ്മളെ ഷോ ഒരു മണിക്കാണ്.
വന്നേ കുറച്ച് നേരം വൈകി.
ആ ഞാൻ ഞാൻ വേറെ ഞാൻ ഓളാ പോയെ.
അതിലെല്ലാവരും ഇയാളെ കുറ്റം പറയൽ തുടങ്ങി. ഇയാൾക്ക് ഭ്രാന്ത് വെച്ചിട്ട് ഇയാളെ നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളി, നിങ്ങൾ ഇറങ്ങിക്കോളി.
അപ്പോൾ നമ്മളെ കാത്ത് ഇവിടെ രണ്ടുപേരും നിൽക്കണം എന്ന് പറഞ്ഞ് നല്ല പോസ്റ്റാണ് കേട്ടോ അവർ. ആ എത്തി. ഇതാണ് നമ്മുടെ കമ്പനീൻ്റെ എച്ച് ആർ. എച്ച് ആർ മൊത്തമാണ് നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്. എല്ലാ സിനിമ കാണാനും നമ്മൾ എച്ച് ആർ കാണും. റിലീസിൻ്റെ അന്ന് തന്നെ നമ്മൾ പോയി കാണുകയും ചെയ്യുന്നത്. അതാണ് നമ്മളൊരു പ്രത്യേകത. പോകുന്ന പോകിന് കുറേ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പോകുന്നത്. തിയേറ്റർ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. ഏകദേശം നമ്മളവിടെ നിന്ന് ഒരു കിലോമീറ്ററോളം, ആ ഒന്നര കിലോമീറ്റർ ഉണ്ട്, അത്രയേ ഉള്ളൂ ദൂരം. അപ്പോൾ നമ്മളെന്തായാലും തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനി വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്യണത് നമ്മൾ തിയേറ്ററിൻ്റെ പിന്നെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. മൂന്നാമത്തെ നിലയിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. നേരെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യും. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ഇവിടെ എത്തിച്ച ഫൈവ് കെക്ക് ഒരു വലിയൊരു സല്യൂട്ട് കൊടുക്കണം. ഒരു മിനിറ്റോ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഇല്ലാണ്ട് കറക്റ്റ് ടൈമിൽ തന്നെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ എച്ച് ആർ കമ്പനിയിലാണ്. ഒരു ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി തിയേറ്ററിൻ്റെ വാതിൽ കണ്ടുപിടിക്കണം, എൻട്രൻസ് എവിടെയാണെന്നുള്ളത്. അപ്പം മൂന്നാമത്തെ ഫ്ലോറിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കണത്. നമുക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കണം എവിടെയാണ് തിയേറ്ററിൽ തന്നെ. അപ്പം എന്തായാലും പടത്തെക്കുറിച്ച് ഒരു ഇതും അറിയാണ്ടാണ് പോകുന്നത്. കാരണം ഇന്ന് റിലീസായ പടമായതുകൊണ്ട് എന്താണ് കഥയെന്നോ എന്താണ് ഒരു ഇതുമില്ല കേട്ടോ. ഒരു ഐഡിയ ഇല്ലാണ്ട് പടം കാണാൻ പോകുന്നത്. അതാണ് റിലീസിൻ്റെ അന്ന് പോയുള്ളൊരു ഒരു ഗുണം. കാരണം നമുക്ക് റിലീസ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കഥ ഏകദേശം മനസ്സിലാവും. ഇതാകുമ്പോൾ ഒരു ഐഡിയ ഇല്ലാണ്ട് പോകണോണ്ട് അൺ ക്യൂരിയോസിറ്റിയാണ് കേട്ടോ പടം കാണാനായിട്ട്. അപ്പം ഏത് ഫ്ലോറെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് എന്താണ് നമ്മൾ തിയേറ്റർ കേട്ടോ. തിയേറ്റർ ഒരേ വൈബാണ്. കറക്റ്റ് കയറുമ്പം തന്നെ പോപ്കോൺ, അത് എല്ലാ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. അതില്ലാണ്ടൊരു തിയേറ്ററും ഇന്നേ വരെ കേരളത്തിലും ഇല്ല, ദുബായിലും ഇല്ല കേട്ടോ. ഇപ്പം സമയം കറക്റ്റായിട്ടാ. ഇനി നമ്മൾ ആ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. അത് കഴിഞ്ഞ് നേരെ സ്ക്രീൻ ഫൈവിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഫസ്റ്റ് ടൈം അല്ലേ?
Yes, first time.
Okay okay. നമ്മൾ സ്ക്രീൻ ഫൈവിലോട്ടാണ്.
കയറാൻ പോവാണ് ലോകേഷിന്റെ രോമാഞ്ചം കൊണ്ട് ഇങ്ങനെ തുള്ളി തുള്ളിച്ചാടാണ്.
ലോകേഷിന്റെ മാസ്. ഇന്ന് പൊളിക്കണം.
പൊളിക്കുന്നോ?
നമ്മൾ ഇപ്പം നമ്മൾ തിയേറ്ററിനുള്ളിലൊന്ന് കയറട്ടെ കേട്ടോ. ചെന്ന പടമൊന്നും തുടങ്ങിയിട്ടില്ല. അന്ന് നമ്മുടെ ഫഹദിൻ്റെ പുതിയ പടത്തിൻ്റെ ട്രെയിലർ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേ ഉള്ളായിരുന്നു. അപ്പം ഏകദേശം ഞാനിനി പടം കണ്ടിട്ട് വരട്ടോ. പടം കണ്ട് മോനെ, ഹാഫ് കണ്ട്.
അത് പോയി, എക്സ്പെക്ടേഷൻ ഒക്കെ പോയി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഇനിയിപ്പോ ഹാഫ് ടൈം കൂടി കാണാം എന്താണെന്നുള്ളത്.
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്?
ഇതാ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാ അത്രയും പ്രതീക്ഷിച്ചില്ല.
കണ്ണേട്ടൻ പറയാ പിരിക്ക്
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്?
കിട്ടില്ല പടം.
പൈസ കൊടുക്കാൻ പറ്റുമെന്ന്.
നല്ല എങ്ങനെയുണ്ട് പൈമ പടം എങ്ങനെയുണ്ട്?
പടം
പടം വേറെ നമ്മുടെ റോളക്സ് ഷീറ്റ് ഒരു കണക്ഷനും ഇല്ല. പക്ഷെ പടം കുഴപ്പമൊന്നും. പടം എങ്ങനെയുണ്ട് മോനെ?
പടം കുഴപ്പമില്ല, കണ്ടിരിക്ക. നല്ല പടം, നല്ല പടം.
കണ്ടിരിക്കുകയാണ്. അണ്ണാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ഞാൻ അപ്പഴേ പറഞ്ഞ വരുന്നില്ല വരുന്നില്ല.
വേണ്ട മോനെ, പടം എങ്ങനെയുണ്ട്?
സൂപ്പറായി.
സൂപ്പർ ആയിട്ടുണ്ട്. പടം ആവറേജ് ആയിരുന്നു, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ ഇരുന്നാൽ മതി.
പറയല്ല, വാക്കുകളില്ല എനിക്ക്, വാക്കുകളില്ല സത്യം പറഞ്ഞാ.
ബാക്കിയുള്ള പറയാ മോനെ. അതാ എന്താ അങ്ങനെ പറഞ്ഞത്?
ഏ എന്താ ഞാൻ പറയാ, ഇനി വാക്കുകളൊരു കണ്ടിട്ട് പറയണ്ടേ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ അംഗം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നേരെ റൂമുക്ക്, അങ്ങനെ റൂമെത്തി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫിലിം കണ്ടിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ രേഖപ്പെടുത്തുക.